ഓസ്കാർ ജേതാവും പ്രശസ്ത സംഗീത സംവിധായകനുമായിരുന്ന ദിലീപ് തൻ്റെ മുസ്ലിം ഭാര്യയിൽ നിന്ന് ദാമ്പത്യ ബന്ധം വേർപെടുത്തുന്നു എന്നൊരു വാർത്ത ഒന്ന് രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ഉണ്ടായോ? ഉണ്ടായിട്ടില്ല എന്നെനിക്കറിയാം. ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായോ? AR റഹ്മാൻ്റെ കാര്യമാണ് പറയുന്നത്. 29 വർഷത്തെ വിവാഹബന്ധം അദ്ദേഹം വേർപെടുത്തുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ സൈറാബാനുമാണ് അദ്ദേഹത്തിൽ നിന്ന് വിവാഹബന്ധം വേർപെടുത്തുന്നത്. സാധാരണഗതിയിൽ, അതായത് ഇത്രയും കാലം കണ്ടിരുന്ന മാധ്യമങ്ങളുടെ ഒരു നടപ്പ് രീതി അനുസരിച്ച് പ്രശസ്ത സംഗീത സംവിധായകൻ ദിലീപ് വിവാഹമോചനം നേടുന്നു അല്ലെങ്കിൽ തൻ്റെ മുസ്ലിം ഭാര്യയെ ഉപേക്ഷിക്കുന്നു എന്ന തരത്തിലാണ് അവർ വാർത്ത കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ AR റഹ്മാനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക ആളുകൾക്കും നല്ല ബോധ്യമുള്ളതിനാലും അവർ അങ്ങനെ വാർത്ത കൊടുത്തില്ല. അല്ലായിരുന്നുവെങ്കിൽ ദിലീപ് എന്ന സംഗീത സംവിധായകൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നു എന്ന തരത്തിലായിരിക്കും അവർ വാർത്ത കൊടുക്കുക. അങ്ങനെ കൊടുത്ത എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് ഒരു നാമധാരിക്ക് നെഗറ്റീവായിട്ട് വരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു നാമധാരി ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പെടുകയൊക്കെ ചെയ്താൽ അവർക്ക് പൂർവാശ്രമത്തിൽ മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്ന് തപ്പിയിട്ട് ആ പേരായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുക. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിൽ പറയാം. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു പെൺവാണിഭ, കുപ്രസിദ്ധമായിട്ടുള്ള ഒരു പെൺവാണിഭ കേസുണ്ട്. വിതുര കേസ് എന്നാണ് അതറിയപ്പെടുന്നത്. മലയാളത്തിലെ ഒരു ഹാസ്യ നടൻ്റെ, ഒരു മികച്ച ഹാസ്യ നടൻ്റെ പേര് പോലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആ കേസിലെ കോടതി ശിക്ഷ വിധിക്കുകയുണ്ടായി. അതിലെ ഒന്നാം പ്രതിയുടെ പേരായിട്ട് മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞത് സുരേഷ് എന്നാണ്. 52 വയസ്സുകാരനായിട്ടുള്ള സുരേഷ്. ആൾക്കിപ്പോൾ 54 വയസ്സായി. അപ്പോൾ 52 വയസ്സുകാരനായിട്ടുള്ള സുരേഷിനെ കോടതി ശിക്ഷിച്ചു എന്ന തരത്തിലാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങളെല്ലാം തലക്കെട്ടും എല്ലാം കൊടുത്തത്. പക്ഷേ അകത്ത് കയറി നോക്കുമ്പോൾ മാത്രമാണ് കോടതി പറയുന്ന, അതായത് കോടതിയുടെ വാചകങ്ങളിൽ കൊല്ലം കടക്കലിൽ ജുനൈറ മൻസിലിൽ മുഹമ്മദ് ഷാജഹാൻ എന്ന സുരേഷ്. മനസ്സിലായല്ലോ, മുഹമ്മദ് ഷാജഹാൻ എന്നാണ് അയാളുടെ പേര്. ഇനി എങ്ങനെയാണ് ഈ സുരേഷ് എന്ന പേര് വന്നത്? അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇത്തരം പരിപാടിക്ക് നടക്കുന്നവൻ എന്തായാലും അവൻ്റെ ഒറിജിനൽ പേര് ഇരയോട് പറയില്ലല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയെ പരിചയപ്പെടുന്ന സമയത്ത് പെൺകുട്ടിയോട് അവൻ പേരായിട്ട് പറഞ്ഞത് സുരേഷ് എന്നാണ് പേര് പറഞ്ഞത്. പിന്നീട് ഇത് കേസായി വിവാദമായി പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് അറിയാവുന്ന പേര് സുരേഷ് എന്നാണ്. അങ്ങനെയാണ് FIR Suresh എന്നുള്ള പേര് കയറുന്നത്. പക്ഷേ കോടതിയിൽ വാദപ്രതിവാദത്തിൽ ഇവൻ്റെ ഒറിജിനൽ പേരും ഇവൻ്റെ പിന്നീടെല്ലാം വെളിവായല്ലോ. വെളിവായതിനു ശേഷവും നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് സുരേഷ് സുരേഷ് എന്ന് തന്നെയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. അവൻ കൊല്ലം ജുനൈറ മൻസിലിൽ മുഹമ്മദ് ഷാജഹാനാണ് എന്നത് ഒറ്റത്തവണ വല്ലതും അകത്ത് എഴുതി വിടുന്ന കേസാണ്. ബാക്കിയെല്ലാം സുരേഷിനെ ശിക്ഷിച്ചു എന്ന തരത്തിലാണ്. ഇതൊരു കേസ്. ഇനി അടുത്തതും നിങ്ങൾക്കറിയാം, ആ പേര് കേട്ടാൽ നിങ്ങൾക്കറിയാം, പ്രാണേഷ് കുമാർ എന്നാണ് ആളുടെ പേര്. ഈ പ്രാണേഷ് കുമാർ എന്ന പേര് നമ്മുടെ ഉള്ളിൽ തറയാൻ വേണ്ടിയിട്ട് പ്രാണേഷ് കുമാറിൻ്റെ പിതാവായിട്ടുള്ള ഗോപിനാഥ പിള്ളയെ കൂടി അവർ അവതരിപ്പിക്കും. ആര്? നമ്മുടെ മാധ്യമങ്ങൾ. എന്താണ് കേസെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 10-14 വർഷം മുമ്പുള്ള കേസാണ്. ഗുജറാത്ത് പോലീസ് എൻകൗണ്ടർ ചെയ്ത് കുറച്ച് പേരെ കൊല്ലുകയുണ്ടായി. ഇസ്രത് ജഹാൻ കേസ്. ഇസ്രത് ജഹാൻ്റെ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണ് ഈ പ്രാണേഷ് കുമാർ. അപ്പോൾ എന്തായിരുന്നു അവർക്കെതിരെയുള്ള കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെയും അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെയും വധിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘമായിരുന്നു. അവരെയാണ് എൻകൗണ്ടർ ചെയ്തത്, കൊന്നത്. അപ്പോൾ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, പ്രാണേഷ് കുമാർ, ഗോപിനാഥ പിള്ളയുടെ മകൻ പ്രാണേഷ് കുമാർ എന്തിനാണ് നരേന്ദ്രമോദിയെ കൊല്ലാൻ നടക്കുന്നത്? ഈ ആശയക്കുഴപ്പം ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്.
എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൊല്ലപ്പെടുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അയാളൊരു മുസ്ലിം യുവതിയെ വിവാഹം കഴിക്കുകയും പേര് ജാവേദ് ഷെയ്ഖ് എന്ന് മാറ്റുകയും ചെയ്തിരുന്നു. എന്താണ്? ജാവേദ് ഷെയ്ഖ്. അപ്പോൾ കൊല്ലപ്പെട്ടതാരാണ്? ജാവേദ് ഷെയ്ഖാണ് കൊല്ലപ്പെട്ടത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് പറയുന്നത് എന്താണ്? പ്രാണേഷ് കുമാറാണ് കൊല്ലപ്പെട്ടതെന്ന്. എന്നിട്ട് ആ പിതാവ് ഗോപിനാഥ പിള്ളയും കാണിക്കും. ഒരേ ഒരു ചിത്രമാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത്, പഴയ രൂപത്തിലുള്ള ഒരു ചിത്രം. അയാൾ കൊല്ലപ്പെടുന്ന സമയത്തുള്ള ചിത്രമോ അല്ലെങ്കിൽ ആ സമയത്തുള്ള അയാളുടെ രൂപമോ ഒന്നും മാധ്യമങ്ങൾ കാണിച്ചിരുന്നില്ല. എങ്കിൽ വളരെ വ്യക്തമായിരുന്നു അവരുടെ അജണ്ട പൊളിയും. കാര്യം മീശയില്ലാത്ത താടിയും വളർത്തിയ ഒരുത്തനെ കാണിച്ചിട്ട് ഇപ്പം പ്രാണേഷ് കുമാറാണ് എന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ യാദൃച്ഛികമായിട്ട് നടക്കുന്നില്ല, ഇതൊക്കെ വളരെ ആസൂത്രിതമായിട്ട് തന്നെ അവർ നമ്മളിലേക്ക് അടിച്ചിറക്കുന്ന ചില സംഗതികളാണ്. ഇപ്പം രണ്ട് കേസായില്ലേ. അടുത്തത് നിമിഷ ഫാത്തിമ. നിമിഷ ഫാത്തിമ എന്നാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മറ്റേ നമ്മുടെ എന്താ പറയുക, ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വീട്ടിലെയാണ് ഈ കുട്ടി. ബിന്ദു എന്നാണ് അവരുടെ അമ്മയുടെ പേര്. ഈ കിഴങ്ങേറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നോക്കി ഒരുപാട് ട്രോളൊക്കെ കിട്ടിയ വ്യക്തിയാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആള് നിമിഷ എന്നായിരുന്നു പഴയ പേര്. പുതിയ പേരെന്താണ്? ഫാത്തിമ എന്നാണ് പേര്. ഒരു മുസ്ലിമിനെ വിവാഹം കഴിച്ചു, ആട് മേയ്ക്കാൻ വേണ്ടി പോയി, അവിടെ അഫ്ഗാൻ ജയിലിലായി. അങ്ങനെ ജയിലിലായി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ അത്രയും വാർത്തയായത്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന നിമിഷ, എന്തിനാണ് നിമിഷ കൂട്ടുന്നത്? എന്തിനാണ്? നിമിഷ പണ്ടായിരുന്നു, പിന്നീട് ഫാത്തിമയായി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള പേരാണ് സോണിയ സെബാസ്റ്റ്യൻ. ഈ സോണിയ സെബാസ്റ്റ്യൻ പണ്ടായിരുന്നു, ഇപ്പോൾ എന്താണ് പേര്? ഐഷ എന്നാണ് പേര്. ഐഷ എന്നവർ പറയില്ല. നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, ഇങ്ങനെയുള്ള മെറിൻ, പിന്നെ മറ്റൊരു പേരുണ്ട് മെറിൻ. ആ കുട്ടിയുടെ പേരും മുസ്ലിം പേരായിരുന്നു. ഇവർ മൂന്ന് പേരുമാണ് ജയിലിലുണ്ട്. ഇപ്പം ജീവനോടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഈ അവസരങ്ങളിലെല്ലാം, ഈ സമയങ്ങളിലെല്ലാം അവർ പറയുന്നത് ഒന്നുകിൽ പഴയ പേരും കൂടെ കൂട്ടിച്ചേർത്ത് പറയും, അല്ലെങ്കിൽ പഴയ പേര് മാത്രമായിട്ട് പറയും. എന്നാൽ അതേ മാധ്യമങ്ങൾ അഖില ഹാദിയായപ്പോൾ, അശോകൻ്റെ മകൾ അഖില ഹാദി ആയപ്പോൾ അവർ ഹാദിയ എന്ന് മാത്രമേ പറയത്തുള്ളൂ. ചാനലിൽ ഇരുന്നുകൊണ്ട് BJPയുടെ ഒരു പ്രതിനിധി അത് അഖിലയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവളുടെ പേര് അഖില എന്നല്ല, അതേ അവളെ ഹാദിയ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഷാനി പ്രഭാകർ. അതേ ഷാനി പ്രഭാകർ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ നിമിഷ ഫാത്തിമ എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യും. എത്ര വിരോധാഭാസവും എത്ര വലിയ ഇരട്ടത്താപ്പുമാണ് എന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇതാണ്. അതേപോലെ തന്നെ ഈ കേസിൽ മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഗോവിന്ദചാമി, സൗമ്യവധ കേസിലെ ഗോവിന്ദചാമിയുടെ ശരിക്കുള്ള പേര് ബെർലി എന്നാണ്, ചാർലി തോമസ് എന്നാണ് അയാളുടെ പേര്. പിന്നീട് ആകാശപ്രവളം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടനയിലേക്ക് ചേരുകയും അയാൾ പേര് മാറ്റി ചാർലി തോമസ് ആവുകയും ചെയ്തു. ആ സമയത്താണ് അയാൾ ഈ കുറ്റകൃത്യം നടത്തുന്നതും അറസ്റ്റിലാവുന്നതും. പക്ഷേ മാധ്യമങ്ങൾ നമ്മൾ അതും ഫസ്റ്റ് ആദ്യമായിട്ട് ആ പേര് പുറത്തുവിടുന്നത് മനോരമയാണ് എന്ന് എനിക്ക് തോന്നുന്നു. മനോരമ അന്ന് ആദ്യം തന്നെ കൊടുത്തത് ഗോവിന്ദചാമി എന്ന്, ആദ്യം ഗോവിന്ദസ്വാമി എന്ന തരത്തിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഒരു തമിഴ് രീതി ഗോവിന്ദചാമി എന്ന് എഴുതി കൊടുത്തിരുന്നത്. പക്ഷേ അപ്പോഴേക്കും ആളുകളുടെ ഉള്ളിൽ ആ പേര് പതിഞ്ഞിരുന്നു, അവൻ്റെ ശരിക്കുള്ള പേര് മറക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ നടന്നതും നടക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളിലും ഇങ്ങനെ വളരെ കൃത്യമായ രീതിയിലുള്ള ആസൂത്രണമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ AR റഹ്മാൻ്റെ കേസിൽ മാത്രം അവർക്കറിയാം ദിലീപെന്ന് പഴയൊരു പേരുണ്ടെന്നറിയാമെങ്കിലും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൂര തെറി കിട്ടും എന്ന ഉറപ്പുള്ളതിനാൽ അവരങ്ങനെ കൊടുത്തില്ല എന്ന് മാത്രം. So sad.